നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ 25-ാം ഡിവിഷനിൽ ഇടയാർ government LP സ്കൂൾ, ജവഹർ UP സ്കൂൾ, ഈ രണ്ട് സ്കൂളുകളിലും വാർഡ് കൗൺസിലർ, PTA പ്രസിഡന്റുമാരുടെയും നേതൃത്വത്തിൽ കൂത്താട്ടുകുളം കൃഷിഭവനിൽ നിന്നും വെജിറ്റബിൾ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ലഭിച്ചിട്ടുള്ള പച്ചക്കറി പാക്കറ്റ് വിത്തുകൾ കൃഷി ഓഫീസർ അമിത k. ജോർജ് വിതരണം ചെയ്തു. കൃഷി ഓഫീസർ കുട്ടികൾക്ക് വിത്തുകൾ നടുന്നതിനെക്കുറിച്ചും പരിപാലിക്കുന്നതിനെക്കുറിച്ചും വിശദീകരിച്ചു.
അധ്യാപകർ, മറ്റ് അധ്യാപകർ, പ്രിയ കുട്ടികളെ, കൃഷി എന്ന് പറഞ്ഞ ഒരു ചെറിയ വാക്കല്ല, എല്ലാവർക്കും തന്നെ അറിയാം. അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ ഈ ഒരു നിമിഷവും പോരാ, ഈ ഒരു ദിവസവും പോരാ. പ്രത്യേകിച്ച് ഇത്രയും കുഞ്ഞു മക്കളുടെ ഇടയിൽ നിന്ന് സംസാരിക്കുമ്പോൾ കൃഷി എന്താന്ന് പോലും അറിയാത്ത കുട്ടികളായിരിക്കാം പലരും. കുറച്ച് മുതിർന്ന കുട്ടികളെ ഇപ്പം എൻ്റെ അടുത്തുള്ളൂ. അതിൽ എത്ര പേർക്ക് കൃഷി എന്താണെന്ന് അറിയാമെന്ന് എനിക്കറിയത്തില്ല. എന്ത് തന്നെ ആയാലും നമ്മൾ ഈ പുതിയ തലമുറയാണ് ഇപ്പോൾ കൃഷിയിലേക്ക് ഏറെക്കുറെ വരേണ്ടത്. കാരണം പഴയ ആളുകളോട് നമ്മൾ കൃഷി എന്താണെന്നോ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ അതിൻ്റെ വിവരണം കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ കുഞ്ഞുമക്കൾ അങ്ങനെയല്ല. അവർ കൃഷിയെ സ്നേഹിക്കണം, കൃഷി എന്താണെന്ന് അറിയണം. ഒരു വിത്ത്, ഇപ്പോൾ സാറ മെമ്പർ ഏറെക്കുറെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഒരു വിത്ത് നട്ട് അത് മുളച്ചു വരുമ്പോൾ അത് കാണാനുള്ളൊരു കൗതുകം ഉണ്ടാവും. അതിൻ്റെ മുള പൊട്ടി വരുന്നത് എങ്ങനെയെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ സ്വന്തമായിട്ടൊരു വിത്ത് നടുമ്പോഴേ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പിന്നെ ആ മുളച്ച വിത്ത് വലുതായി അതിനൊരു ഇല വരുമ്പോൾ, അതിനൊരു പൂ വരുമ്പോൾ, അവസാനം അതിനൊരു കായ ഉണ്ടാകുമ്പോൾ നമുക്കുണ്ടാവുന്ന സന്തോഷം പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമായിരിക്കും.
കൂത്താട്ടുകുളം കൃഷിഭവനിൽ നാളികേര വികസന കൗൺസിൽ പദ്ധതി പ്രകാരം ലഭ്യമായിട്ടുള്ള കുറ്റ്യാടി തെങ്ങിൻ തൈകൾ 4 എണ്ണം രണ്ട് സ്കൂളുകളിലേക്കും വാർഡ് കൗൺസിലർ സാറ T.S. Sponsor ചെയ്തു.
നമുക്ക് സന്തോഷമാണ്. അപ്പം നമ്മുടെ പാക്കറ്റുകളിൽ ഇപ്പോൾ ചീനിയുണ്ട്, വെണ്ടയുണ്ട്, ചീരയുണ്ട്, പയർ, അങ്ങനെയുള്ള വിത്തനങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ മക്കളും അത് മേടിച്ചുകൊണ്ട് പോയിട്ട് നിങ്ങളെ കൊണ്ട് തന്നെ പറ്റിയില്ല എങ്കിൽ മാതാപിതാക്കളെ അങ്ങോട്ട് വിളിച്ച് അതിനുള്ള സ്ഥലം ഒരുക്കി നമ്മളത് നോക്കി നട്ട് വളർത്തി അതിൽ നിന്നൊരു എന്തെങ്കിലും ഒരു ഫലം നമുക്ക് കിട്ടണം. അപ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷം. അപ്പം അങ്ങനെ ഒരു പ്രോത്സാഹനം തരുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ എല്ലാവരും പാക്കറ്റുകൾ മേടിക്കണം, കളയാതെ ഇന്ന് തന്നെ അത് വീട്ടിൽ കൊണ്ട് മാതാപിതാക്കളെ അങ്ങോട്ട് കൂട്ടി അത് നട്ട് പരിപാലിക്കണം. അതിന്.
പ്രസ്തുത യോഗത്തിൽ government LP സ്കൂൾ ഹെഡ്മാസ്റ്റർ റോയി ചെറിയാൻ, ഷൈന ടീച്ചർ, വിനീത ടീച്ചർ, ഹരിപ്രിയ പാർവതി, PTA പ്രസിഡന്റ് E. V. ജോയ്, MPTA പ്രസിഡന്റ് ചാലുമോൾ.C, ജവഹർ UP സ്കൂൾ ഹെഡ്മാസ്റ്റർ അജിത് k. K, PTA പ്രസിഡന്റ് ആന്റണി സേവ്യർ, സഹ അധ്യാപകരായ ഷൈനി ജോർജ്, ഫെക്സി കുര്യാക്കോസ്, അനീറ്റ തോമസ്, സ്റ്റാഫ് സജി ചെറിയാൻ എന്നിവരും ശ്രീജ അനീഷ്, പ്രിയ എം.കെ., രാഗി ചിജോ, മായ സത്യൻ, അനു മാത്യു, ജിനേഷ് എന്നിവരോടൊപ്പം രണ്ട് സ്കൂളുകളിലെയും ജിജിമാരും പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.